തീർത്തും കുറഞ്ഞ വിലയിലുള്ള സ്ഥലം അന്വേഷിച്ച് ഒത്തിരി പേര് ഞങ്ങളെ വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കായി ഇതൊരു കിടിലൻ സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. 1ഏക്കർ 4 സെൻറ്റ് സ്ഥലവും വീടും വെറും 6.50 ലക്ഷം രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്, വഴി സൗകര്യമൊക്കെ ഉണ്ട്. നമസ്കാരം ഉണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിൽ നിന്ന് 18 കിലോമീറ്റർ മാറി പൊന്നാമല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 1ഏക്കർ 4 സെൻറ്റ് സ്ഥലവും വീടുമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. 1ഏക്കർ 4 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ കുറച്ച് ഏലമൊക്കെ ഉണ്ട്, ഒന്ന് റീപ്ലാന്റ് ചെയ്തെടുക്കണം ഏലമൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് ഈ സ്ഥലത്തുള്ളത് കാപ്പിയാണ് കേട്ടോ. ഒത്തിരി കാപ്പിയുണ്ട്. നമുക്കൊരു 100-600 കിലോ ഒക്കെ ഉണക്ക കാപ്പിക്കുരു കിട്ടാനുള്ള കാപ്പിയുണ്ട് കേട്ടോ. ഒത്തിരി കാപ്പിയുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. ഓലി ഇത് മൂടിക്കിടക്കുന്നതാണ്. മൊത്തം മണ്ണൊക്കെ ചപ്പൊക്കെ വീണ് കിടക്കുവാണ്. നമ്മൾ ചുവടെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ട് ഏലവും കുരുമുളകും ജാതിയും കാപ്പിയൊക്കെ തന്നെയാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. നിലവിൽ താമസിക്കുന്നില്ല, താമസയോഗ്യമായ വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. ഫ്രണ്ട് സ്വല്പം വാർക്ക്, ബാക്ക് സൈഡ് ഷീറ്റുമാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. ഏലമൊക്കെ നന്നായിട്ടുണ്ടാകുന്ന മേഖലയാണ്. നിലവിൽ നിൽക്കുന്ന ഏലമെല്ലാം നമ്മൾ കളഞ്ഞിട്ട് റീപ്ലാന്റ് ചെയ്ത് പുതിയ ഏലം വെക്കേണ്ടതാണ്. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. വിറക് വരിയൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ, സ്റ്റോർ റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ഷെഡാണിത്. അതുപോലെ തന്നെ ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയുള്ള മേഖലയല്ല, തണുപ്പുള്ള കാലാവസ്ഥയാണിവിടെ. ഏലം നിലവിലുണ്ട് കേട്ടോ. ഇന്ന് പണിയാതെ നിൽക്കുന്ന ഏലമാണ്, പുതുതായിട്ട് പ്ലാന്റ് ചെയ്യേണ്ടതുണ്ട്. കാപ്പിയൊക്കെ കായ്ക്കുന്ന കാപ്പിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചരിവുള്ള ഭൂമിയാണ്. എങ്കിലും നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെരിവുണ്ട് കേട്ടോ. മുമ്പ് ഇതിനകത്ത് നല്ല ഏലമായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏലമൊക്കെ പണിയാതെ കിടന്ന് പോയതാണ്. ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ് ഏലകൃഷിക്ക്.
അതുപോലെ തന്നെ നിറയെ പാഴ്മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഏലകൃഷി ചെയ്യണേ ചൂടൽ ചോലയ്ക്കൊക്കെ വേണ്ടി പാഴ്മരങ്ങളുണ്ട് കേട്ടോ. നെടുങ്കണ്ടം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 18 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. വീട് അത്യാവശ്യം നല്ല വീടാണ് കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. ഫ്രണ്ടിൽ സ്വല്പം വാർക്കയും ബാക്ക് സൈഡ് കണ്ട ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്ന വഴി നമ്മുടെ വീട്ടിലേക്കുള്ളതാണ്. കുറച്ച് ഭാഗം നമുക്കിങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് നമുക്ക് നിലവിൽ വണ്ടി കയറി വരത്തില്ല കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. വീട്ടിലേക്ക് വണ്ടി കയറണമെങ്കിൽ ചെറിയൊരു പണിയുണ്ട് കേട്ടോ. ഇത് റോട്ടിൽ നിന്നുള്ള വഴിയാണിത്. ഇവിടം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ട് മൺവഴിയാണ്. വീതി കൂട്ടി നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് കെട്ടിയെടുക്കണം. വീതിയുണ്ട്, പക്ഷേ നമ്മൾ ഈ കാണുന്ന സൈഡൊക്കെ ഒന്ന് കെട്ടിയൊക്കെ എടുക്കണം കേട്ടോ. ഇതുണ്ടോ ഈ ഇരിക്കുന്ന ഈ സൈഡ് കെട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മളിച്ചിരി ഇവിടുന്ന് ഇച്ചിരി മണ്ണൊക്കെ എടുത്ത് മാറ്റേണ്ടതുണ്ട് കേട്ടോ. സൈഡൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ ഇച്ചിരി മണ്ണെടുത്ത് മാറ്റി വീണ്ടും മുറ്റത്തേക്കാണ് ചെല്ലുന്നത്. കുറച്ചുകൂടെ കയറി കാണിച്ചു തരാം. ഇവിടെ ഇച്ചിരി വീതിയാക്കി എടുക്കണം വഴി. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. എങ്കിലും ഭയങ്കര ഇടിഞ്ഞു പോകുന്ന സൈസുള്ള ചെരിവല്ല, കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുണ്ട്.
ഇതാണ് നമ്മൾ കണ്ട വീട്. ഈ സൈഡിലൊരു കെട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമുക്ക് വഴി നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്, ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഏരിയ നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. നിലവിൽ മഞ്ഞ് ഉണ്ട് കേട്ടോ, മഴയും മഞ്ഞൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ സ്ഥലത്തിന് മേളിലേക്കാണ്, ഈ റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. പഞ്ചായത്ത് വഴിയാണ്. അപ്പോൾ നമുക്ക് ഇതുണ്ട്, ഇതാണ് സ്ഥലം കേട്ടോ. നമുക്ക് ഇവിടുന്ന് നമുക്ക് ബസ് റോഡിലേക്ക് നമുക്കൊരു 60 മീറ്ററൊക്കെ ദൂരമുള്ളൂ കേട്ടോ. കാണിക്കാവേ. ടാർ റോഡിന് നമുക്കിങ്ങോട്ടേക്ക് ഒരു 60-70 മീറ്റർ ദൂരമുള്ളൂ. ബസ് റോഡാണ്. അധികം ബസ് ഓടുന്നില്ല, 3 ബസ്സും കണ്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് കേട്ടോ റോഡ്. 2 പോസ്റ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ ടാർ റോഡിൽ നിന്ന് നമ്മുടെ പറമ്പ് വരെ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 1 ഏക്കർ 4 സെൻറ്റിനും നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ലാസ്റ്റ് വിലയാണ് 6.50 ലക്ഷം രൂപ കേട്ടോ. 6,50,000 രൂപയാണ് ലാസ്റ്റ് വില. അത് താത്തി കൊടുക്കത്തില്ല കേട്ടോ, ലാസ്റ്റ് വിലയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഏലകൃഷി ചെയ്യാനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയും നല്ല സ്ഥലവുമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.